Hello, welcome back to my channel. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് പിന്നെ ലൈബ്രറി പാർക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതുള്ളത് riyadh ഇലുള്ള പിന്നെ olaya യിലാണ്. അപ്പോൾ riyadh ഇലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്നതായിരിക്കും ഇവിടെയുള്ള അൽ ഫസലിയ ടവർ. പിന്നെ ആ ടവറിന് അടുത്തായിട്ടാണ് കേട്ടോ librarypark വരുന്നത്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ ലൈബ്രറി. അപ്പോൾ ഇതിൻ്റെ പേര് king fahad library എന്നാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഫ്രണ്ടിലുള്ള പാർക്കാണ് കേട്ടോ Librarypark. അപ്പോൾ ഇതാ എൻ്റെ പിറകിൽ കാണുന്ന ആ ഒരു ടവറാണ് കേട്ടോ അൽ ഫസലിയ ടവർ. അപ്പോൾ ഇത് കിങ്ഡം ടവറിനൊക്കെ അടുത്തായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഇവിടെ ലൈറ്റ് ഷോസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കിങ്ഡം ടവറിലും ഈ ടവറിലൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഈ പാർക്കിലെ കാഴ്ചകളാണ് കേട്ടോ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായും കാണുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ നമുക്ക് ഉള്ളിലോട്ടൊന്ന് കയറി നോക്കാം.
മെയിനായിട്ടും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ടോയ് കാറും പിന്നെ മിനി സ്കൂട്ടർ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ പ്രധാനമായിട്ടും അവർ nightlife ആണ് കേട്ടോ എൻജോയ് ചെയ്യുന്നത്. ഇപ്പോൾ ഡേ ടൈമിൽ ഇവിടെ പ്രത്യേകിച്ച് വലിയ എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് ഈവനിങ് ഒക്കെ ആകുമ്പോഴാണ്. പുലർച്ചെ വരെയാണെങ്കിലും അവർ ഇത് എൻജോയ് ചെയ്തിരിക്കും കേട്ടോ.
വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.